Hello, hi, welcome to my channel. ഇത് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നതുകൊണ്ട് അതൊന്നും പറ്റാത്തത് കൊണ്ട് ഇപ്പം അപ്ലോഡ് ചെയ്തതാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലേ, എന്നിട്ട് കസ്റ്റമറൊക്കെ കുറവാണ്. അപ്പോൾ ഇവിടെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്ക് അങ്ങ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പേളിന്റെ ഒരു കിറ്റ് എടുത്ത്, ഈസ എന്ന കമ്പനിയുടെ പേളിന്റെ കിറ്റ് എടുത്ത് ഫേഷ്യൽ ചെയ്യാണ്. നല്ല റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ് ഇസയുടെ പ്രോഡക്റ്റ് എല്ലാം. അതിനിടയിൽ വേറൊരു കസ്റ്റമർ വന്ന് ആ കസ്റ്റമറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പാ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ അഴിച്ച് ഷാമ്പു വാഷ് ചെയ്യാൻ വേണ്ടി കിടത്തി. അങ്ങനെ തലയൊക്കെ കഴുകി ഷാമ്പു വാഷൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ്. പിന്നെ സ്മൂത്തനിങ് ചെയ്ത മുടിയായതുകൊണ്ട് വലിയ അഴുക്കൊന്നുമില്ല. ഒക്കെ കഴുകി. എന്റെ ചേച്ചിയുടെ കൂടെ പഠിച്ച ചേച്ചിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. പിന്നെ വേറൊരു കസ്റ്റമർ വന്നതിനിടയ്ക്ക് ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ തുറന്നിട്ട് മഴയൊന്നും ഇതുവരെയും പെയ്തില്ല. നിങ്ങളെയൊക്കെ നാട്ടിലൊക്കെ മഴ പെയ്തു, ഇവിടെയൊക്കെ നല്ല വെയിലാണ്. ആ വെയിലിന്റെ വെട്ടമാണ് ആ ജനൽ കൂടെ അടിക്കുന്നത്. അതിനുശേഷം സ്പായുടെ ക്രീം അപ്ലൈ ചെയ്യാൻ തുടങ്ങി മുടിയിൽ. എന്നിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കണം. 20 മിനിറ്റ് മസാജൊക്കെ ചെയ്ത് വേണം സ്പാ ചെയ്യാൻ. നന്നായിട്ട് മസാജൊക്കെ കൊടുത്ത് ഹീറ്റൊക്കെ കൊടുത്ത് ആണ് നമ്മൾ സ്പാ ചെയ്യുന്നത്. ഹീറ്റ് കൊടുത്തൊന്നും ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിനിടയ്ക്ക് കസ്റ്റമറൊക്കെ വന്നുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ കഴുകി ഉണക്കുകയാണ് മുടി. അതിനുശേഷമുള്ള ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ടാറ്റാ.